പോസ്റ്റർ കാണുമ്പം നമുക്ക് കാണുന്ന ഒരു പ്രധാനപ്പെട്ട ആള് ഇന്നിവിടെ മിസ്സിംഗ് ആണ്, ധ്യാൻ ചേട്ടൻ.
അതെ, ആ അണ്ണൻ വരും.
ഓക്കെ.
Want them people's heart.
അപ്പം അത് അങ്ങനത്തെ ഒരു അങ്ങനെ റിലീസ് വന്നത് ഭയങ്കര ഭയങ്കര ഗുണം ചെയ്തു എനിക്ക്. അത് പക്ഷേ വെൽ പ്ലാൻ ഒന്നും അങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല. പക്ഷെ അത് അത്തരം ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യാൻ പറ്റി, അവരത്ര ഹിറ്റ് തന്നു. അപ്പം അത് എനിക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഇപ്പോൾ വന്നിങ്ങനെ ഇവിടെ ഇരിക്കാനുള്ളൊരു കാരണമായി.
അതെ,
അത് എനിക്കധികം പ്രായം കഴിഞ്ഞിട്ടാ.
ഇല്ല ഞാൻ പറയില്ല സിനിമ.
എൻ്റെ ഒരു മനസ്സിൽ ആസ് ആൻ ആക്ടർ ഞാനിപ്പോഴും തുടങ്ങിയിട്ടുള്ളൂ. ഇൻ the sense സിനിമയിലൊരു വലിയ കാലയളവല്ല, 10 വർഷം അല്ലെങ്കിൽ 8 വർഷം എന്ന് പറഞ്ഞു.
ആന്റണി ജോഷുവ നാഷണൽ ലെവലിൽ കളിച്ചിട്ടുള്ള പ്ലെയറാ.
പ്രേക്ഷകർ അതിനുള്ളൊരു സമയം തന്നെ എനിക്ക് അവർ ക്ഷമിച്ച് ആ നീ വാ അത് ശരിയാക്കിക്കോളും, അടുത്തത് ശരിയാക്കിക്കോളും എന്നുള്ളൊരു എപ്പോഴും അങ്ങനെ ഒരു കൺസെഷൻ എനിക്ക് കിട്ടാറുണ്ട്.
ഓക്കെ.
ഞാനതിൻ്റെ സീൻസൊക്കെ കാണുമ്പോൾ അത് എനിക്കൊന്ന് തിയേറ്ററിൽ കാണണം എന്നിങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന, നമ്മൾ തിയേറ്റർ ഇങ്ങനെ ഫുൾ ഇങ്ങനെ
Try to live and die.
Okay, അപ്പൊ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ഓക്കെ,
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നിന്റെ അമ്മമ്മയുടെ വള ഇവിടെ നിൽക്കട്ടെ.
Cinematheque ഇന്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ കൂടെ എന്നുള്ളത് Vala Story of A Bangle എന്ന സിനിമയുടെ നായകന്മാരിൽ ഒരാൾ എന്ന് പറയുന്നതിന് കുറച്ചും കൂടെ കറക്റ്റ്.
അതെ തീർച്ചയായിട്ടും. അതെ
ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ടൈറ്റിൽ പറയുന്നത് പോലെ തന്നെ ഒരു ബാങ്കിളിനെ പറ്റിയാണ് ഈ സ്റ്റോറി പോകുന്നത്, ആണോ?
അതെ അതെ ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പൊ ഇതിന്റെ ബാങ്കിലൊക്കെ കാണുമ്പോഴത്തേനും നമുക്ക് കുറച്ച് സാധാ ഒരു നോർമൽ ബാങ്കിളല്ല, കുറച്ച് മെറ്റിക്കുലസ് ആയിട്ടുള്ള സാധനമാണ്.
ആ അതെ
അതിനെന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടോ അതോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഈ സിനിമ ശരിക്കും ഈ വളയിലൂടെ തന്നെയാണ് സിനിമ പറഞ്ഞു പോകുന്നത്.
ഓക്കെ
പക്ഷെ അതിന് ഭയങ്കര ഒരുപാട് പ്രത്യേകതകളുള്ള വളയാണ്.
okay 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 okay.
അപ്പം അത് എങ്ങനെ വരുന്നു എന്നുള്ളതാണ് സിനിമ.
പോസ്റ്റർ കാണുമ്പം നമുക്ക് കാണുന്ന ഒരു പ്രധാനപ്പെട്ട ആള് ഇന്നിവിടെ മിസ്സിംഗ് ആണ്, ധ്യാൻ ചേട്ടൻ.
അതെ, ആ അണ്ണൻ വരും.
ഓക്കെ, അണ്ണൻ വന്നാലെല്ലാം കുറച്ച് ഓളമാക്കും.
എല്ലാ അതെ അതെ
ഓക്കെ, അപ്പം മൂന്ന് ഫാമിലീസ് തമ്മിലുള്ള ഒരു ഫൈറ്റ് ഓഫ്.
ആ ഒരു ഫ്രിക്ഷൻ ഒക്കെ ഉണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫ്രിക്ഷനപ്പുറം ഈ വളക്ക് ഒരു കഥയുണ്ട്, ഒരു സ്റ്റോറി ഉണ്ട്. അത് ഭയങ്കര കുറച്ച് വലുതാണ്, വലിയ ക്യാൻവാസിൽ തന്നെ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആവും എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അപ്പോൾ അതങ്ങനെ തന്നെ വരും എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ഇതിൽ ഒരു ഫാമിലി ചെയ്തിരിക്കുന്നത് ഇപ്പൊ Vijayaraghavan സാറും Shanthi Krishna മാമും.
ആ
അപ്പം നിങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷൻ സീൻസോ മറ്റോ?
അതെ, ഒന്ന് Vijayaraghavan സാറും ശാന്തി മാമും, പിന്നെ ഞാനും Sheethal Joseph എന്ന് പറയുന്ന ആക്ട്രസും, പിന്നെ രവീണയും ധ്യാനുമാണ് ഒരു പെയറായിട്ട് വരുന്നത്. ഇവരായിട്ട് എനിക്കുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് Vijayaraghavan സാറിൻ്റെയും ശാന്തികൃഷ്ണൻ്റെയും നേരിട്ട് കാണുന്നത് തന്നെ ഈ സിനിമയിലാണ്.
ഓക്കെ.
ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടില്ല.
പക്ഷേ അത് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
നമുക്കൊരു പിന്നെ ഉറപ്പായിട്ടും നമ്മൾ ചെറുപ്പം മുതൽ കണ്ടു വളരുന്ന ആളുകളല്ലേ, അപ്പോൾ അവരെ കാണുമ്പോൾ അവരെങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടായിരുന്നു.
ഗുരു ശിഷ്യൻ ബന്ധമായിരുന്നു. ആണ്. ആ.
പക്ഷേ കുട്ടേട്ടൻ Vijayaraghavan സാർ ഭയങ്കര അടിപൊളിയാണ്.
ആ. ആ.
ഞങ്ങളൊരു ഇത് കുറച്ച് മണിക്കൂറുകളോടെ തന്നെ ഭയങ്കര കമ്പനിയായി.
ആ.
പിന്നെ ഒരുമിച്ച് ലൊക്കേഷനിലേക്ക് വരിക, ഒരുമിച്ച് ഷോട്ടിന് പോവുക, തിരിച്ചൊരുമിച്ച്, അങ്ങനത്തെ ഭയങ്കര ഫ്രണ്ട് മൂഡായി.
ആ. അദ്ദേഹത്തിന്റെ ഒരു പ്രോസസ്സൊക്കെ എങ്ങനെ? ഇപ്പം
ഓ ഭയങ്കര രസമാണ് എനിക്ക് തോന്നുന്നത്. പുള്ളിയുടെ ക്യാരക്ടേഴ്സ് ഇപ്പം നമ്മൾ ഈ നാഷണൽ അവാർഡ് വിന്നറാണ് ഇപ്പോൾ പൂക്കാലത്തിൽ, കിഷ്കിന്ധ കാണ്ടാണെങ്കിലും അങ്ങനെ എല്ലാ പടത്തിലും പുള്ളി ആ ക്യാരക്ടറിൻ്റെ നടത്തം, അതിൻ്റെ ജസ്റ്റേഴ്സ് എല്ലാം ഭയങ്കര ശ്രദ്ധിക്കുന്ന ഒരു ആക്ടറാണല്ലോ.
ഉം, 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 ഉം. ഉം, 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 ഉം,
എല്ലാ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സും ചെയ്യുന്നതാണ്. അത് എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള ആക്ടേഴ്സ് ഭയങ്കര കുറവാണ് അത്.
ഉം, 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 ഉം. ആ.
അപ്പോൾ അത്തരം ആളുകളോടൊക്കെ അഭിനയിക്കുമ്പോൾ നമ്മൾ പുതിയ ആൾക്കാർക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്കിങ്ങനെ കാണാനും മനസ്സിലാക്കാനൊക്കെ കഴിയും.
ഉം, ഉം, ഉം. ഓക്കെ, ഓക്കെ.
അത് ഭയങ്കര ഒരു ഭാഗ്യം തന്നെയായിരുന്നു.
ഉം, ഉം. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പം റീസെന്റ് ഇപ്പൊ പൂക്കാലത്തിലും കുറച്ച് പ്രായം ചെന്നൊരു കഥാപാത്രമാണ് Vijayaraghavan സാർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലോകയിലും കുറച്ച് പ്രായം ചെന്നൊരു, പക്ഷേ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, ഈസ്റ്റും വെസ്റ്റും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
അത് സത്യം.
അപ്പൊ ഈ ചെറിയ ന്യൂആൻസസ് അല്ലെങ്കിൽ ഇത്രയും വ്യത്യാസങ്ങൾ അദ്ദേഹം എങ്ങനെ പിടിക്കുന്നു എന്നുള്ളതിനെ പറ്റിയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്?
ഡിസ്കസ്. പുള്ളി ഭയങ്കര ഇഷ്ടമാണ് കുട്ടേട്ടന് അത് നമുക്ക് പറഞ്ഞു തരാനൊക്കെ. ഇൻ the sense ഞാൻ ആ സിനിമയിൽ ഇങ്ങനെ ഇത്ര ചെറിയ വിറയുള്ള കയ്യിൽ വിറയുണ്ടായിരുന്ന ആളായിരുന്നു, ഇതിൽ ഇങ്ങനെയുള്ള ആളായിരുന്നു, അതിനു വേണ്ടി എൻ്റെ നാട്ടിൽ ഇങ്ങനെ ഒരാളുണ്ട്, ഞാൻ ആളെ നടത്താണ് ഇതിനു വേണ്ടി പിടിച്ചത്, അങ്ങനെയൊക്കെ അത്രയും ഒബ്സർവ് ചെയ്യുന്ന, പിന്നെ അത്രയും എക്സ്പീരിയൻസ് അല്ലേ നാടകങ്ങളും അത്രയും സിനിമകളൊക്കെ ചെയ്തു വന്നിട്ട്.
ഓക്കെ. ഓ. ഓ, ഓ. ഉം, ഉം, ഉം.
അത് നമ്മളെപ്പോലുള്ളവരെ നമുക്ക് മുന്നോട്ട് പോകാൻ, നമ്മളെപ്പോലുള്ളവരെ നമ്മളിലെ ആക്ടറെ ഒന്ന് സെറ്റാക്കാൻ ഇത്തരം സീനിയേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ, ഇത്തരം ലെജൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യാറുണ്ട്.
ഉം. സിനിമയിൽ ഇപ്പം ഏറ്റവും ഹിറ്റായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് ദാസ്താൻ എന്ന് പറയുന്ന ആ സോങ്.
അതെ
അത് ഭയങ്കര മാജിക്കലായിട്ടുള്ള സാധനമാണ്. ഓഫ് കോഴ്സ് ഗോവിന്ദ് വസന്ത മ്യൂസിക് ആണ്. അപ്പോൾ അതിന്റെ മാജിക് തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവും.
അതെ.
ഈ സോങ്ങിലെ വിഷ്വൽസ് നമുക്ക് ഡെപ്പിക്റ്റ് ആവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു കുവൈറ്റ് അല്ലെങ്കിൽ ഒരു പ്രവാസി മലയാളി ബന്ധം കാണാൻ അതിന്റെ ഒരു സംഭവം
ഒമാൻ പ്രവാസിയാണ് ഉണ്ട്. അത് കുട്ടേട്ടൻ ചെയ്യുന്ന ക്യാരക്ടർ ഇങ്ങനെ പുറത്ത് ജോലി ചെയ്യുന്ന, ഒമാനിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നൊരു പ്രണയം ഉണ്ടല്ലോ, കത്തയച്ചും എത്ര 3 വർഷം 4 വർഷം കൂടുമ്പോഴാണ് കാണുക, അങ്ങനത്തൊക്കെ ആ ഒരു ഇതിലാ ജീവിച്ച് വളർന്ന് ഇപ്പോൾ നാട്ടിൽ സെറ്റിലായിട്ടുള്ളൊരു ക്യാരക്ടറാണ് കുട്ടേട്ടൻ്റെ.
ഓക്കെ. ഉം, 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 ഉം. ഉം, ഉം, ഉം. ഉം, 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 ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സോങ്ങിന് അത്രം നമുക്കൊരു നൊസ്റ്റാളജിക് മൂഡ് കിട്ടുന്നുണ്ട്.
ഉം.
അത് ഓഫ് കോഴ്സ് ഗോവിന്ദ് വസന്ത നമുക്കറിയാം, ഗോവിന്ദ് വസന്ത ഞാൻ ഭയങ്കര ഫാനാക്കി എല്ലാവരും.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
പിന്നെ അത് പാടിയുള്ളത് യാവർ അബ്ദൽ എന്ന് പറഞ്ഞിട്ട് ഒരു കാശ്മീരി സിംഗറാണ്.
ആ.
ആ പുള്ളിയും ഓൾറെഡി ഹിറ്റാണ്. എനിക്ക് തോന്നുന്ന ഒരു കാശ്മീരി സോങ് ഭയങ്കര ഹിറ്റായിട്ട്.
ഓക്കെ.
അപ്പോൾ അത് ആ കോമ്പോ വന്നപ്പോൾ മുഹാഷിൻ ഈ ഗോവിന്ദ് കോമ്പോ ഭയങ്കര അടിപൊളിയാണ്.
ഉം.
അപ്പോൾ കഠിന കഠോരമി അണ്ടകടാകത്തിലും അത് വന്നിട്ടുണ്ട്.
ആ, ആ.
അപ്പോൾ അത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ അത് നമ്മളതിൻ്റെ ഭാഗമാവുന്നു എന്നുള്ളത് ഭയങ്കര.
ഓക്കെ. ഓക്കെ. ഇപ്പം മുഹാഷിനുമായിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പം രണ്ടാം തവണയാണ് വീണ്ടും ഒന്നിക്കുന്നത്.
അല്ല, ഞാൻ ഫസ്റ്റ് മുഹാഷിൻ ഡയറക്റ്റ് ചെയ്യുന്ന പടത്തിൽ ഞാൻ കഠിനത്തിൽ ഞാനില്ല, ഇല്ല ഇല്ല
ഫസ്റ്റ് ഇല്ല. പക്ഷെ കാസ്റ്റിൽ അങ്ങനെ ഒരു ആണല്ലേ?
ഇല്ല
Okay. There comes to my next question. അതായത് ഇപ്പം ഒരു വട്ടം കാസ്റ്റ് ചെയ്ത ഡയറക്ടേഴ്സ് രണ്ടാമത് വീണ്ടും ലുക്മാനെ ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. അതെന്താ അതിന്റെ രഹസ്യം?
അത് അവരോട് ചോദിക്കാൻ.
അതായത് ഇപ്പൊ തരുൺമൂർത്തി ആയിക്കോട്ടെ, ഖാലിദൊക്കെ ആയിക്കോട്ടെ, അവരെല്ലാവരും അത് വീണ്ടും ലുക്മാനെ വീണ്ടും അവിടെ ഓപ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ അതെ,
അതിന്റെ ഒരു മാജിക് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കെമിസ്ട്രി.
അതെനിക്ക് തോന്നുന്നത് അത് ഭയങ്കര ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, കരുതുന്നത്. അതാണ് അതിൻ്റെ ഒരു സൈഡ്. രണ്ടാം സൈഡ് ഞാൻ പിന്നെ അവരെ വിടില്ല.
ഓക്കെ
അടുത്ത പടം തുടങ്ങുന്നുണ്ടെന്ന് അറിഞ്ഞാൽ തന്നെ അത് അത് ചിലപ്പോഴൊക്കെ ചില ഡയറക്ടേഴ്സിൻ്റെ കൂടെ നമുക്ക് വീണ്ടും വീണ്ടും വർക്ക് ചെയ്യാൻ തോന്നും.
ഓക്കെ.
അത് എത്ര വർക്ക് ചെയ്താലും എത്ര സിനിമ ചെയ്താലും അത് തീരില്ല. അത് അത് എൻ്റെ കൂടി ആഗ്രഹം കൊണ്ട് എൻ്റെ കൂടി ആവശ്യം കൂടി ആയതുകൊണ്ട് അതിന് ഞാൻ നന്നായിട്ട്
ഇപ്പൊ ചേട്ടനിപ്പം ഞാൻ പഴയൊരു ഇന്റർവ്യൂ ശ്രദ്ധിച്ച സമയത്ത് ചെറിയൊരു ക്ലിപ്പിംഗ് കണ്ടതാണ്. അതായത് അപ്പൊ അതിനകത്ത് പറയുണ്ടായി, അതായത് ഒരു സിനിമയിൽ വേഷത്തിന് വേണ്ടി ആ വേഷത്തിൽ കാറുള്ള ആൾക്ക് മാത്രമേ വേഷം കൊടുക്കൂ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആ ഒരു കാറ് റെന്റ് എടുത്തുകൊണ്ട് വരികയും ശേഷം 10-90 ദിവസം ആ വണ്ടി അവിടെ യൂസ് ചെയ്യും, പിന്നെ കുറേ കോംപ്ലിക്കേഷൻസ് ഒക്കെ ആയ ഒരാളാണ്.
ആ
പക്ഷെ അതിൽ നിന്നൊക്കെ ഇന്നിപ്പം സ്വന്തമായിട്ടൊരു ലക്ഷറി കാറ് പരിപാടികൾ അങ്ങനെ വേറൊരു സ്റ്റേജിലെത്തി ലൈഫിൽ. ഈ ഗ്രോത്തിനെ എങ്ങനെയാ കാണുന്നത്?
അത് ഭയങ്കര സന്തോഷമുള്ള ഇതാണ്. പക്ഷെ അന്ന് കാർ റെന്റിനെടുക്കാന്നൊക്കെ പറഞ്ഞത് അന്നത് ഒരു ഭയങ്കര ബുദ്ധിമുട്ടെന്നല്ല, നമുക്കത് നമ്മുടെ അവർക്കറിയില്ല ഞാൻ റെന്റിനെടുത്താന്നൊന്നും. അത് നമ്മുടെ ഒരു ആവേശമാണ്. സിനിമ എങ്ങനെയാലും സിനിമയിലൊരു ചാൻസ് കിട്ടുക, അഭിനയിക്കാൻ അറിയോ അഭിനയിച്ചാൽ ശരിയാവോ എന്നുള്ളതൊന്നും അറിയില്ല, പക്ഷെ എങ്ങനെയാലും സിനിമയിൽ ചാൻസ് കിട്ടണം, അതായിരുന്നു പ്രധാന ഇത്. അപ്പം അതിന് വേണ്ടിയിട്ട് അന്ന് അങ്ങനെയൊക്കെ ചെയ്ത്. പക്ഷെ എനിക്ക് തോന്നുന്നത് അതൊക്കെ ആയിരിക്കും എനിക്ക് തോന്നുന്നു പിന്നീടുള്ള മുന്നോട്ടുള്ള പോക്കിനൊക്കെ നമുക്ക് ഇന്ധനമായതും നമുക്ക് ഒരു എനർജി ആയതൊക്കെ അത്തരം നമ്മൾ അതിനോട് അത് പോവാതെ സൂക്ഷിക്കുക, ആ പാഷൻ പോവാതെ സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴുള്ള ചലഞ്ച്.
ഓക്കെ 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 ഓക്കെ. എനിക്ക് തോന്നുന്നു 2022 കരിയറിലെ ഏറ്റവും വലിയ കുറച്ച് ബ്ലോക്ക് ബസ്റ്റേഴ്സ് തന്നിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പൊ തല്ലുമാല ആയിക്കോട്ടെ, ഉണ്ട ആയിക്കോട്ടെ, അങ്ങനെ ലേഖ മനസ്സില അങ്ങനെ ആ വർഷത്തെ എങ്ങനെ നോക്കി കാണുന്നത്?
ആ കുറച്ചും ആ അതെ, സുലൈഖ മൻസിൽ അത് ഭയങ്കര അതൊന്നും നമ്മൾ പ്ലാൻഡ് ആയിരുന്നില്ല. എനിക്ക് തോന്നുന്നത് ഉണ്ടയ്ക്ക് ശേഷം ഓപ്പറേഷൻ ജാവ വരുന്നു, അതിന് ശേഷം തല്ലുമാല വരുന്നു, അതിന് സുലൈഖ മൻസിൽ വരുന്നു. അപ്പോൾ അത് അങ്ങനത്തെ ഒരു അങ്ങനെ റിലീസ് വന്നത് ഭയങ്കര ഭയങ്കര ഗുണം ചെയ്തു എനിക്ക്. അത് പക്ഷേ വെൽ പ്ലാൻ ഒന്നും അങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല, പക്ഷെ അത് അത്തരം ഡയറക്ടേഴ്സിനോട് വർക്ക് ചെയ്യാൻ പറ്റി, അത്ര അവരത്ര ഹിറ്റ് തന്നു. അപ്പം അത് എനിക്ക് ഇപ്പം ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഇപ്പോൾ വന്നിങ്ങനെ ഇവിടെ ഇരിക്കാനുള്ളൊരു കാരണമായി.
അതെ. ഓക്കെ. ഇപ്പം ലുക്മാനൊക്കെ ഇപ്പം പഠിച്ചത് നേർ വിപരീതമായിട്ടുള്ള രീതിയിലാണ് സിനിമയിലേക്ക് എത്തുന്നത്. അപ്പൊ അവിടെ എടുത്തൊരു ആ ഒരു പോയിന്റിൽ എടുക്കുന്ന ഒരു തീരുമാനമുണ്ട്. ആ തീരുമാനങ്ങളാണ് ചിലപ്പം ഈ ലൈഫിൽ ഇത്രയും വലിയ ക്രൂഷ്യൽ ആയിട്ടുള്ള സിനിമയിൽ ഭാഗമാവാൻ പറ്റുക, അല്ലെങ്കിൽ സിനിമയിലേക്ക് എത്താൻ പറ്റുക. അത് വലിയ റിസ്ക്കാണ് അന്ന് എടുത്തിരിക്കുന്നത്.
ആ
ഈ സിനിമയിൽ നിന്നുള്ള ഇത്രയും കാലത്ത് ജീവിതത്തിൽ നിന്നുള്ള ഒരു ടേക്ക് അവേ എന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും? അല്ലെങ്കിൽ എനിക്കതിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു ഹൈ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എന്തായിരിക്കും?
ഇത്രയും കാലം എടാ എനിക്കധികം പ്രായമൊന്നും
ഇല്ല, ഞാൻ പറയില്ല, സിനിമയിൽ 2010.
അല്ല, സിനിമയിൽ അങ്ങനെ ടേക്ക് അവേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുക്കാനൊന്നും അറിയില്ല. ഞാനിപ്പോഴും എൻ്റെ ഒരു മനസ്സിൽ ആസ് ആൻ ആക്ടർ ഞാനിപ്പോഴും തുടങ്ങിയിട്ടുള്ളൂ. ഇൻ the sense സിനിമയിലൊരു വലിയ കാലയളവല്ല, 10 വർഷം അല്ലെങ്കിൽ 8 വർഷം എന്ന് പറഞ്ഞു.
ആ ആ
അതിൽ ഈ 10 വർഷത്തിലൊരു 3-4 വർഷത്തോളം ചെറിയ നമ്മൾ എവിടെയെങ്കിലും സിനിമ ഉണ്ടാവുമോ, ചെറിയ ക്യാരക്ടർ, എന്തോ ക്യാരക്ടർ കിട്ടി അത് പോയി ചെയ്യുക, എവിടെ ഓടി നടക്കുക, ബൈക്കിൽ അടുത്ത ലൊക്കേഷനിൽ പോവുക, അവിടെ പോയി ചോദിക്കുക, അപ്പുറത്തെ ലൊക്കേഷനിൽ പോവുക, അങ്ങനത്തെ ഒരു കാലയളവായിരുന്നു.
സ്ട്രഗിൾ.
ബാക്കിയൊക്കെ പിന്നെ ഇങ്ങനെ മെല്ലെ ഞാൻ എപ്പോഴും പെട്ടെന്നൊരു സിനിമയിൽ വന്നിട്ട് അങ്ങനെ ഒരു ഇത് വന്നതല്ല. ഇൻ the sense ഓരോ സിനിമ ഓരോ സിനിമ ചെയ്ത് ഇങ്ങനെ ഗ്രാജുവലിയാണ് എനിക്കിങ്ങനെ ക്യാരക്ടേഴ്സ് കിട്ടി കിട്ടി വന്നത്. പക്ഷെ അതെനിക്ക് സത്യത്തിലൊരു ഗുണമാണ്. അതെനിക്ക് തന്നെ എന്നെ വളർത്തിയെടുക്കാനും എൻ്റെ മനസ്സിൽ എൻ്റെ ഉള്ളിലിട്ടിട്ട് തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാനൊക്കെ എനിക്ക് സമയം കിട്ടി. പ്രേക്ഷകർ അതിനുള്ളൊരു സമയം തന്നെ എനിക്ക് അവർ ക്ഷമിച്ച് ആ നീ വാ അത് ശരിയാക്കിക്കോളും, അടുത്തത് ശരിയാക്കിക്കോളും എന്നുള്ളൊരു എപ്പോഴും അങ്ങനെ ഒരു കൺസെഷൻ എനിക്ക് കിട്ടാറുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ തീരുമാനം ഭയങ്കര എനിക്ക് തോന്നുന്നു അന്നത് ഇത് ലൈഫ് എന്താവും എന്നൊന്നും ആലോചിച്ചിട്ടല്ല അങ്ങനെ തീരുമാനം എടുത്തത്. അത് സിനിമയോടുള്ള ഇഷ്ടം തന്നെയായിരുന്നു. പക്ഷെ അത് അന്നങ്ങനെ തീരുമാനിക്കാൻ തോന്നിയത് എന്തായാലും ഇപ്പം ഞാൻ നല്ലതാന്നുള്ളതാണ്.
ജിംഖാന ഇപ്പൊ തീർച്ചയായിട്ടും ലൈഫിൽ വലിയൊരു കരിയറിൽ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സിനിമയായിരിക്കുമല്ലോ.
അതെ,
അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ലെസൺ എന്തായിരിക്കും?
ജിംഖാന ചെയ്തുകൊണ്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും അടിപൊളിയായത് എല്ലാവരും ഫിസിക്, എന്നാ എനിക്ക് മാത്രമല്ല എല്ലാവർക്കും നമ്മൾ കറക്റ്റ് വർക്കൗട്ട്, പിന്നെ ഒരു ഫോളോ അപ്പ് ചെയ്യാറുണ്ട്, എന്നാലും ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്.
ഫിസിക്കൽ. ആ ആ ഫോളോ അപ്പ് ചെയ്യാറുണ്ടോ? ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മളൊരു 3-4 ദിവസത്തിൻ്റെ മേലൊന്നും വർക്കൗട്ട് ചെയ്യാതിരിക്കില്ല.
ഓക്കെ.
അപ്പോൾ അപ്പത്തേക്ക് നമുക്ക് വർക്കൗട്ട് ചെയ്യാനുള്ളൊരു മൂഡ് വരും. പിന്നെ ഡിസിപ്ലിൻ, നമുക്ക് എങ്ങനെ ഡയറ്റ് പിടിക്കാം, എങ്ങനെ അതായത് ശാരീരികമായിട്ട് എങ്ങനെ ശ്രദ്ധിക്കണം എന്നും ബോഡി ഒരു വലിയ ഫാക്ടറാണല്ലോ, ഒക്കെ കുറച്ചുകൂടി കൂടുതൽ ഇതാക്കിയത് ഈ ജിംഖാന എന്നാണ്.
ആ ആ
അത് ഒരു ഇതായിരുന്നു. പിന്നെ ജിംഖാന മൊത്തത്തിൽ ഒരു വേറെ തന്നെ ഒരു പ്രോസസ്സായിരുന്നു സിനിമയുടെ.
അതിൻ്റെ ക്രൂ ഭയങ്കര കാസ്റ്റ്.
ബാക്കി സിനിമ ആ ക്രൂ ഭയങ്കരമാണ്, ഖാലിദ് റഹ്മാൻ്റെ പടം എന്നുള്ളതും പിന്നെ ക്രൂ അത്രയും ആളുകൾ, 9-10ഓളം മെയിൻ ക്യാരക്ടേഴ്സ്, ടീമായിട്ടുള്ള പരിപാടി, മെയിൻ കോച്ചിൻ്റെ ഒരു വേറൊരു ആറ്റിറ്റ്യൂഡ് പരിപാടി.
മെയിൻ കോച്ച്.
അപ്പോൾ അതൊക്കെ ചലഞ്ചിങ് ആണ്. എനിക്ക് പറ്റുമോ അങ്ങനെയൊക്കെ ഞാൻ ആദ്യം ചിന്തിച്ച് പിന്നെ അതിനുവേണ്ടി വർക്ക് ചെയ്ത് പിന്നെ ബോഡി സെറ്റായി നമ്മൾക്ക് കോൺഫിഡൻറ്റ് വന്ന് കുറേ സമയം എടുത്ത് നമ്മൾ 4-5 മാസത്തോളമൊക്കെ നമ്മൾ ഹോം വർക്ക് ചെയ്ത്, ഇൻ the sense വർക്കൗട്ടും ബോക്സിങ് പഠിക്കലും എല്ലാം കഴിഞ്ഞിട്ടാണ് ഷൂട്ട് ചെയ്തത്.
അപ്പം അതുപോലെ നമ്മൾ പ്രേക്ഷകർ എനിക്ക് തോന്നുന്നു അത്രയും ക്യൂരിയസ് ആയിട്ട് അല്ലെങ്കിൽ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിനിമയായിരിക്കും ടിക്കി ടാക്ക.
അതെ,
എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ ടിക്കി ടാക്ക്?
ടിക്കി ടാക്ക എല്ലാവർക്കും അറിഞ്ഞ പോലെ തന്നെ ഒരു ബിഗ് ബഡ്ജറ്റ് ഫുൾ മാസ് പൊളിയാണ്, പൊളിക്കാൻ പോണത് അത് എന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഓക്കെ.
രോഹിത് VS ആണ് ഡയറക്റ്റ് ചെയ്യുന്നത്. നമുക്കറിയാം ഇബിലീസ് കള ഓമനക്കുട്ടനൊക്കെ ചെയ്ത.
ആ അതെ.
പിന്നെ ആസിക്കന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ഇതെൻ്റെ KGF ആണ്.
<laughs>
പിന്നെ എല്ലാവരും ഉണ്ട്, നസ്ലൻ ഉണ്ട്, വലിയ കാസ്റ്റ് ഉണ്ട്.
ആ ആ അതെ. ആ
അപ്പോൾ അത് ഞാൻ ഭയങ്കര, ഞാനതിൽ അഭിനയിച്ചെന്നുള്ളതിൻ്റെ അപ്പുറം ആസ് എ ഓഡിയൻ എന്നുള്ള നിലയിൽ ഞാനതിൻ്റെ സീൻസൊക്കെ കാണുമ്പോൾ അത് എനിക്കൊന്ന് തിയേറ്ററിൽ കാണണം എന്നിങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന നമ്മൾ തിയേറ്റർ ഇങ്ങനെ ഫുൾ ഓണായിട്ട് ഇങ്ങനെ അങ്ങനത്തെ പടങ്ങളുണ്ടാവില്ലേ?
ഓക്കെ, അപ്പൊ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ, ഹിന്റാണോ?
അതെ,
തിയേറ്റർ ഇളക്കും.
തിയേറ്റർ ഇളക്കും, ഇളക്കണം, ഇളക്കും എന്നാണ് നമ്മുടെ പ്രതീക്ഷ.
ഇളക്കണം. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അത്രയും പ്രതീക്ഷയിലാണ് അപ്പം ടിക്കറ്റാക്കിക്ക് വേണ്ടി നിൽക്കുന്നത്.
അതെ, ടിക്കറ്റൊക്കെ ഞാൻ ആസ് എ ഓഡിയൻസ് എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. എനിക്ക് അത് അങ്ങനത്തെ ഒരു പടം കാണണം എന്ന് ആഗ്രഹിച്ചിരിക്കുകയാണ്.
കമ്മിങ് ബാക്ക് ടു വള. അപ്പൊ വളയിലിപ്പം പറഞ്ഞല്ലോ മൂന്ന് ഫാമിലീസ് തമ്മിലുള്ള ഫ്രിക്ഷനും പരിപാടികളുമാണെന്ന് പറഞ്ഞു. ഇതിലിപ്പം ഇപ്പം Shanthi Krishna മാം ഉണ്ട്, Raveena Ravi ഉണ്ട്, അതുപോലെ തന്നെ ശീതളുണ്ട്. അപ്പൊ ഇതില് ആരുടെ വളയാണ് പ്രശ്നം?
ആരുടെ ഒന്നുമല്ല, ആ വളയാണ് പ്രശ്നം.
ഓക്കെ.
പക്ഷെ ആ പ്രശ്നം എങ്ങനെ ബാക്കിയുള്ളവരെ എഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് സിനിമ ആണ്.
ആ
ഞാൻ ആരുടെ വളയെന്ന് ഞാൻ ഇപ്പോൾ പറയണില്ല.
ഓക്കെ ഓക്കെ.
അത് പക്ഷെ അതാണ് ആ ഓരോരുത്തർക്ക് ആർക്ക് അവകാശപ്പെട്ടതാണെന്നുള്ളതൊക്കെ ഓരോ കാര്യങ്ങൾ, അതൊക്കെ കുറേ അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അത് പക്ഷെ ഞാൻ പറഞ്ഞാൽ നമുക്ക് തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന സുഖം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള
ഓക്കെ. കുവൈറ്റിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വളയാണെന്ന് അങ്ങനെയാണ് കേൾക്കുന്നത്.
അങ്ങനെ പുറത്താരൊക്കെ പറയണ ഞാനും കേട്ട. പക്ഷേ
ഓക്കെ, അപ്പൊ അതാണ്. അപ്പൊ വളയെപ്പറ്റി പ്രേക്ഷകരോട് വളയെപ്പറ്റി എന്താണ്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, സെപ്റ്റംബർ 19-നാണ് വള റിലീസാവുന്നത്.
അതെ.
എനിക്ക് തോന്നുന്നത് എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റും, ഫാമിലി ആയിട്ട് വന്ന് കുട്ടികളെയും വീട്ടുകാരെയും എല്ലാവരെയും വിളിച്ച് അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടും അങ്ങനെ ടീമായിട്ട് വന്നിരുന്ന് ഭയങ്കര എൻജോയ് ചെയ്തൊരു എൻ്റർടൈൻമെൻറ്റ്, ഫാമിലി കംപ്ലീറ്റ് പാക്കേജ് ഒരു എൻ്റർടൈൻമെൻറ്റ് പടം കാണാം, എക്സ്പീരിയൻസ് ചെയ്യാം എന്നുള്ളതാണ്.
അതെ,
അപ്പോൾ എല്ലാവരും സെപ്റ്റംബർ 19 റിലീസാണ്, തിയേറ്ററിൽ വരിക, കാണുക. ഓക്കെ.
thank you.